Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
പിറ്റ് എൻ ഡി പി എസ് പ്രകാരം മയക്കം ഷാജിയെ ജയിലിലടച്ചു.
കൊച്ചി സിറ്റി പരിധിയിലും ആലുവ പോലീസ് സ്റ്റേഷനിലും തുടർച്ചയായി എൻ ഡി പി എസ് വിൽപ്പന നടത്തുന്നതിന് അറസ്റ്റിലായ എറണാകുളം ഞാറക്കൽ വളപ്പ് സ്വദേശി പുളിക്കൽ വീട്ടിൽ മയക്കം ഷാജി എന്ന് വിളിക്കുന്ന ഷാജി പി സി എന്ന അമ്പത്തിനാലുകാരനെതിരെ Prevention of Illicit Traffic in Narcotic Drugs and Psychotropic Substance നിയമപ്രകാരം പൂജപ്പുര സെൻട്രൽ ജയിലിലടച്ചു. എറണാകുളം ജില്ലയിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ഞൂറ്റി ഇരുപത് ഗ്രാം മെത്താഫെറ്റമിൻ കൈവശം വെച്ചതിനും കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ രണ്ട് പോയിന്റ് നാനൂറ്റി പതിനഞ്ച് ഗ്രാം മെത്താഫെറ്റമിൻ കൈവശം വെച്ചതിനും ആലുവ പോലീസ് സ്റ്റേഷനിൽ നാൽപ്പത്തേഴ് പോയിന്റ് ഒൻപത് ഗ്രാം മെത്താഫെറ്റമിൻ കൈവശം വെച്ചതിനും ഇയാൾ പിടിയിലായിരുന്നതും റിമാൻഡിൽ കഴിഞ്ഞിരുന്നതുമാണെന്ന് പോലീസ് പറഞ്ഞു. കേരളത്തിന് പുറത്തുനിന്നും വൻതോതിൽ രാസലഹരികൾ കടത്തിക്കൊണ്ടുവന്ന് കേരളത്തിൽ പല ജില്ലകളിലും വിപണനം നടത്തുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചു വന്നിരുന്നയാളാണ് മയക്കം ഷാജിയെന്നും പോലീസ് വ്യക്തമാക്കി. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ജൂൺ മാസം അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിഞ്ഞിരുന്നതും കോടതിയിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും ഇത്തരത്തിൽ രാസലഹരി കടത്തിക്കൊണ്ടുവന്നതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ആലുവയിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് ഗ്രാം രാസലഹരിയുമായി ഇയാൾ പിടിയിലാവുന്നത്. തുടർന്ന് ഇയാൾക്കെതിരെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശപ്രകാരം Prevention of Illicit Traffic in Narcotic Drugs and Psychotropic Substance നിയമപ്രകാരം നടപടി സ്വീകരിച്ചത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അനീഷ് ജോയ് സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം നാർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർ അബ്ദുൽ സലാം proposal തയ്യാറാക്കുകയും കൊച്ചി സിറ്റി ഡെപ്യൂട്ടി കമ്മീഷണർ അശ്വതി ജിജി പ്രതിക്കെതിരെ പിറ്റ് എൻ ഡി പി എസ് പ്രകാരം റിപ്പോർട്ട് സമർപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് നടന്ന സ്ക്രീനിംഗ് കമ്മിറ്റിയും സർക്കാരും റിപ്പോർട്ട് അംഗീകരിച്ച് ഇയാൾക്കെതിരെ P I T N D P S Act പ്രകാരം ഉത്തരവിറക്കുകയായിരുന്നു. എന്നാൽ ആലുവയിലെ കേസിൽ പ്രതി ജാമ്യമെടുത്ത് പുറത്തിറങ്ങുകയും ഒളിവിൽ പോവുകയും ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് സെൻട്രൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഒൻപതാം തീയതി ഇയാളെ കണ്ടെത്തുകയും central police station inspector Aneesh Joy arrest ചെയ്യുകയുമായിരുന്നു. അന്വേഷണ സംഘത്തിൽ സബ് ഇൻസ്പെക്ടർ അനൂപ് ഷാജി, പോലീസ് ഉദ്യോഗസ്ഥരായ ഉണ്ണികൃഷ്ണൻ, ഹരീഷ് ബാബു, പ്രശാന്ത് ബാബു എന്നിവരാണ് ഉണ്ടായിരുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ നടപടികൾ പൂർത്തിയാക്കി തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. News bureau, Kochi.